വളാഞ്ചേരി കുളമംഗലം ഗോവിന്ദൻപടിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന ബാർബർ ഷോപ്പ് അജ്ഞാതവാഹനം ഇടിച്ചു തകർത്തു നിർത്താതെ പോയി. ഷോപ്പിന്റെ മുൻവശത്തുള്ള ഗ്ലാസ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് സംഭവം അറിയുന്നത്. ഇന്നലെ രാത്രിയോ ഇന്ന് പുലർച്ചെയോ ആവാനാണ് സാധ്യത. പെട്ടി ഓട്ടോറിക്ഷ ആവാനാണ് സാധ്യത. പെട്ടി ഓട്ടോറിക്ഷയുടെ അവശിഷ്ടങ്ങൾ സംഭവ സ്ഥലത്ത് നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. വൈക്കത്തൂർ സ്വദേശി ഇബ്രാഹിമിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് തകർന്നത്.
അതിന് പണി കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പൈപ്പ് ലൈൻ കൂടെ കൊടുത്തിട്ട് ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ സംഭവിക്കില്ല.
ആറാന്ന് വിളിച്ചോ?
അതിന് പണി കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പൈപ്പ് ലൈൻ കൂടെ കൊടുത്തിട്ട് ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ സംഭവിക്കില്ല.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.